ആ
നമുക്ക് ഒരു കാര്യം, ആ വണ്ടിയില് നമുക്ക് ഇവിടുന്ന് അവിടെ വരെ പോവാം, ഫുഡ് വാങ്ങുന്നെടുത്ത്.
ഓ ഓ ഓ വാ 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 വാ.
എന്നിട്ട് നമുക്ക് ഡിഫൻഡറിലോട്ട് സ്വിച്ച് ചെയ്യാം. ആ ജോണി
ഗൈസ്, മെയിൻലി ഉണ്ടല്ലോ, ഇന്ന് ടി വിയിൽ ആരും അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് തന്നെ ഞാൻ കയറിയതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സിറ്റിയിൽ കയറിയതിന് ശേഷമേ എല്ലാരും കയറത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ അവരുടെ ആർ പിയും ഇതാവുന്നു. അപ്പൊ ഞാൻ കുറച്ച് ഡിലേ ആയിട്ട് വന്നതുകൊണ്ട് നമ്മൾ ഇതിന്റെ പുറകെയൊക്കെ നിന്നോണ്ട് സിറ്റിയിൽ കയറാൻ ഇന്ന് ഇന്ന് കയറിയാലേ ബാക്കി പകല് ലൈവ് ചെയ്യുന്ന പിള്ളേർക്കൊക്കെ ഇത് കയറാൻ പറ്റത്തുള്ളൂ.
ആ സാധനം അടിച്ചിട്ട് വണ്ടി ഓടിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടുവോ?
ഇല്ല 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 ഇല്ല.
അപ്പൊ ഇത് ഹോട്ട് കീ ഉണ്ടോ ഇതിന്?
ആ, അതായത് ഇപ്പം താക്കോല് ഉണ്ടെങ്കിലും നമ്മൾ ജി ഞെക്കിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഇപ്പം ഫസ്റ്റ് ആയതുകൊണ്ട് ഹോട്ട് ബാർ ചെയ്യണം.
ഹോട്ട് ബാർ എച്ച് ഞെക്കിയിട്ട് എന്താ ചെയ്യണ്ടേ?
എച്ച് ഞെക്കിയിട്ടേ. ഒന്നും ചെയ്യണ്ട, എച്ച് ഞെക്കിയാ മതി. ഞെക്കിയോ?
സ്റ്റാർട്ട് ആവുന്നില്ല വണ്ടി.
എന്നിട്ട് ജി ഞെക്കിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. G.
ഓ set set Engine on.
start ആയി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ എടാ എടാ രായ, ഓരോ ഓരോ വണ്ടിക്കകത്ത് കയറി വാ വാ വാ.
ഞാൻ എന്നാ മാർക്ക് ചെയ്യാം.
എല്ലാരും കേറി വാ.
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ ബാക്കിലോട്ടായിരുന്നല്ലേ?
ആ അല്ല, കുഴപ്പമില്ല, ഇങ്ങനെ പോവാ.
ഓ എങ്ങനെയാണോ വേണ്ട, ലോകമുണ്ടല്ലേ. അപ്പൊ പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
തന്റെ കണ്ണാപ്പി പിന്നെ സുഖം, പരമ സുഖം.
നീ ഇല്ലാത്തോണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു ഇത്ര നാള്.
മോനെ കണ്ണാപ്പി.
ഓ ഇതോ
സ്നേഹം കൊണ്ട് പറയുവാ, ജീവിക്കാൻ സമ്മതിക്കണേ.
ഓ പിന്നെ
കേട്ടോ,
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തുള്ളി വള്ളി ഉണ്ടാവില്ല.
ഉറപ്പാണോ? വിശ്വസിക്കാമോ?
ഹൺഡ്രഡ് പെർസെന്റ്.
എടാ, മോഡറേറ്റർ ആക്കുന്ന thank you support. എടാ, ഇപ്പം be active in late night streams bro, ഉറപ്പായിട്ടും.
ഓ ഞാൻ കള്ളം പറയാറേ ഇല്ല. അതോർത്തോടി അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഇത് പുതിയ പുതിയൊരു വർഷമല്ലേ?
അണ്ണാ, മൈക്ക് എന്താ പ്രശ്നമുണ്ടോ? മൈക്ക് പ്രശ്നമുണ്ടോ?
ഒരു വർഷമായിരുന്നു അത്.
അപ്പൊ അപ്പൊ ഇവിടെ എല്ലാരും കാർലോ ചോദിക്കണ്, കാർലോ വരുവോ?
ഇരുപത്തഞ്ചാണ്.
കാർലോ മോനെ ഇപ്പം കുറച്ച് തിരക്കില്ല. കാർലോ മോൻ ഉടനെ തന്നെ വരും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് കാർലോ മോൻ വരും.
ഓ ഓ set set.
അയ്യോ വഴി മാറിപ്പോയി കേട്ടോ.
ആദ്യം നമുക്കൊരു കടയിലോട്ട് പോയല്ലേ?
ചെറുതായിട്ട് വഴി മാറിപ്പോയി കാർലോ മോനെ. അതെ, വാസുമോനെ പുറകില്ലേ? നമുക്ക് റാ- റാ- റാഞ്ചോ ഇല്ലേ? റാഞ്ചോ ഇതിലിവിടെ.
പുറകിലാണോ?
ആ പുറകില്ല, പുറകില്ല.
ഓ ഈ സീറ്റിൽ പുറകിലായിട്ടല്ലേ റാഞ്ചോ? ഞാൻ നമ്മുടെ നമ്മുടെ പഴയ സീറ്റിൽ മുമ്പിലായിട്ടായിരുന്നേ.
ആരല്ലേ?
അതെ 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 ഇവിടെ.
അയ്യോ, എന്ത് ചെയ്യാനാ?
മക്കളെ വാസുവനെ ബബിളി എടാ, thank you so much പോട്ടി. എന്തടാ?
ആ, അത് വഴി, അത് വഴി, ഇടത്തോട്ട് ഇടത്തോട്ട്. ആ ആ, കുറച്ചും കൂടെ മുന്നിട്ട്. ഇവിടെ ആയിട്ട് നിർത്തിക്കോ, ഇവിടെ ആയിട്ട് നിർത്തിക്കോ.
ഓ
ഇവിടാണോ ഫുഡ് മേടിക്കുന്നത്?
ആ. ഇറങ്ങിക്കോ, നമുക്ക് അവിടെ കടയുണ്ട്, അവിടുന്ന് വാങ്ങാം.
ഓ
ഓ
When coming to Bangalore, one you should uh, one you should come to Christ University back side. Adarshini bro, ഒരു ദിവസം വരാം.
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്, അങ്ങോട്ടുണ്ട്.
അങ്ങോട്ടല്ലേ? ഇങ്ങോട്ടാണോ?
ഇങ്ങോട്ട്.
ഗൈസ് എല്ലാവരും do like the stream.
ഒരു റേഡിയോ
അയ്യോ രായ, അവിടുന്ന് ക്ലെയിം ചെയ്തില്ലേ വണ്ടി റേഡിയോ ഒന്നും?
അയ്യോ, റേഡിയോ കയ്യിലാണോ? വരുമല്ലേ? അപ്പൊ കിട്ടി.
ആ ഉണ്ടോ ഉണ്ടോ റേഡിയോ ഉണ്ടോ റേഡിയോ ഉണ്ടോ?
അണ്ണാ നമുക്ക് എല്ലാവർക്കും ഒന്ന് റേഡിയോ കണക്ട് ചെയ്തല്ലോ അണ്ണാ.
ആ റേഡിയോ എയ്റ്റി വൺ.
ഒരു ഏതെങ്കിലും ഒരു കോമൺ റേഡിയോ കണക്ട് ചെയ്യാമെങ്കിൽ ഏതാണ് പറഞ്ഞത്?
കിട്ടിയില്ല. ഞാൻ സാധനം ചോദിച്ചപ്പോ ചേച്ചി പോയി. അപ്പോഴേ
ആ ചേച്ചി അവിടെ ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച്
എന്നെ പറ്റിച്ചു തന്നില്ല.
എയ്റ്റി വണ്ണിൽ തന്നെ കേറ് അപ്പൊ, എയ്റ്റി വണ്ണിൽ തന്നെ കേറ്.
എയ്റ്റ് വണ്ണോ?
ആ എൺപത്തൊന്ന് എൺപത്തൊന്ന്
എൺപത്തൊന്നിലെ റേഡിയോ
ആ ബാബു എവിടെയാണ്? ബാബു പുറത്താ ബ്രോ. കുറച്ച് കഴിയുമ്പോ എത്തും, കുറച്ച് കഴിയുമ്പോ എത്തും, കുറച്ച് കഴിയുമ്പോ എത്തും. അവൻ ഇന്ന് വരുമോന്ന് എനിക്ക് ഇപ്പൊ ആർപ്പിക്കകത്ത് വരുമോന്ന് എനിക്കറിയില്ല, പുറത്ത് പോയേക്കുവാ. ഗൈസ് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ആരും ഇന്ന് ആരും ഇല്ലായിരുന്നു, ഇന്ന് ആരും ഇല്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ഇത് ഇത്രയും ഡിലേ ആയോണ്ടാ ഞാൻ ഇന്ന് പെട്ടെന്ന് വന്ന് ഇത് കേറിയത്. നമുക്ക് രണ്ട് ദിവസമായിട്ടാണ് നിങ്ങളെ എക്സ്ലാൻഡിസ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ആർ പി ചെയ്യണത്. ഓക്കെ,
ആ അപ്പൊ നമുക്ക് പോവാം അങ്ങോട്ട്.
പോവാം.
ആ ഇവിടെ ലെഫ്റ്റ് സൈഡിലാട്ടോ റേഡിയോ പേര് കാണിക്കുന്നത്. നോക്കിയേ.
ആ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണോ റേഡിയോ പേര്? ഓ അതുകൊണ്ട് ഇനി നിനക്ക് ഇടത്തെ സൈഡിലാ റേഡിയോ ലിസ്റ്റ്. നിനക്കൊന്നും ഇനി എന്റെ ക്യാമറ മാറ്റണ്ടല്ലോ. നിന്റെയൊക്കെ ക്യാമറ മാറ്റാൻ സരക്കില്ല. എടാ സരക്കിന് ഒട്ടും വയ്യടാ. അവൻ വരുമായിരിക്കും ഇവിടെ കയറി. അവന് സംസാരിക്കാൻ പോലും വയ്യ. അവൻ കണ്ടില്ലേ നിങ്ങള് ആർ ഡിസ്കോർഡിൽ സൗണ്ട് കേട്ടില്ലേ?
ഇത് നമ്മുടെ മറ്റേ ഓടയല്ലേ, അത് ഇങ്ങനെ ആക്കിയല്ലേ?
ആ ഇത് ഇത് ഇവിടത്തെ സിറ്റി റിവർ റിവർ കൊണ്ടുവന്നു.
ഇവിടുത്തെ കനാലില് വെള്ളം ഉണ്ടോ ഇപ്പോ?
അപ്പൊ ഇത് നീന്താൻ പറ്റും, നീന്താൻ പറ്റുന്നല്ലേ?
വെള്ളമുണ്ട്. ചാടി നോക്ക്.
നീന്താൻ പറ്റില്ല.
ആരാ പോയല്ലോ?
എന്തൊക്കെ അറിയണം അവന്.
ഇവിടെ ഇവിടുന്ന് വാങ്ങിച്ചോ. ഇവിടുന്ന് പൈസ ഉണ്ടോ കയ്യില്?
എന്റെ കയ്യില് ഇല്ല ഇല്ല പൈസ ഇല്ല, പൈസ ഇല്ല. പൈസ
പൈസ പൈസ ഞാൻ തരാം.
I D എവിടെയാ കാണിക്കുന്നത്? ഇരുപത്തിരണ്ട്. കണ്ണാപ്പി ബാങ്കിലോ?
ബാങ്കില് മുപ്പത് ലക്ഷം.
ആ കാണാമല്ലോ ബാങ്കില്.
അയ്യോ ഇല്ലല്ലോ ഇല്ലല്ലോ ഇല്ലില്ല.
ഇല്ലേ? ഇത് ഇതെത്ര ആധാർ നമ്പർ എത്ര വാസുവിന്റെ?
എന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
കിട്ടിയില്ലേ?
കയ്യിലോ? ആ പൈസ ഇല്ലല്ലോ, കാണിക്കുന്നില്ല പൈസ.
Unable to give money to target. എന്താ?
ആ അത് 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 എന്റെ തന്നെ എന്റെ തന്നെ.
ഓ എന്റെ അത്ര പൈസ ഇല്ല.
എനിക്കേ കൊടുക്കാൻ പറ്റില്ലായിരിക്കും.
ഇല്ല, എന്റെ അത്ര പൈസ ഇല്ല. ആ കിട്ടിയില്ലേ? കിട്ടിയില്ലേ?
വന്നു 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 ഇപ്പൊ വന്നു ഇപ്പൊ വന്നു.
ആ ഇവിടെ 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 കണ്ണു നോക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് ഉണ്ടാവും.
മാർക്കറ്റ്
മാർക്കറ്റ് ഓപ്പൺ ആക്കിയോ?
Open market. ആ
അതില് ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ ഫുഡും വെള്ളവും വാങ്ങണ്ട. അതിന്റെ താഴെ ടേസ്റ്റി ട്രീറ്റ് എന്ന് പറഞ്ഞ സാധനം കണ്ടോ?
ആ കണ്ട് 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 കണ്ട്.
ആ അതില് പഴങ്കഞ്ഞി വാങ്ങിച്ചോ? പഴങ്കഞ്ഞി.
അയ്യായിരത്തഞ്ഞൂറ് ഡോളറാ?
അമ്പതിനായിരം.
അമ്പത്തയ്യായിരം ഡോളറാ?
ഓ.
ഒരെണ്ണത്തിന്?
ഓ.
നമ്മള് ലക്ഷറി ആയണ്ട പഴങ്കഞ്ഞി.
ഓ.
എത്ര മേടിക്കണം?
പഴങ്കഞ്ഞിയല്ല.
ഇ- ഇതിപ്പോ ഒരു പത്ത് പഴങ്കഞ്ഞി മേടിച്ച ഒരു വീട് വെക്കല്ലേ നമുക്ക്.
നല്ല തണുത്ത കട്ട തൈരും.
അത് ആ, എല്ലാം ഉണ്ട്. മറ്റേ കാന്താരി മുളകും ഏ
ആ, മിൽക്ക് ഷേക്ക് മേടിക്കണോ?
എങ്ങനുണ്ട്?
അത് വേണമെന്നില്ല, പഴങ്കഞ്ഞിയുടെ ആവശ്യമുള്ളൂ.
അയ്യോ, പതിനഞ്ചായിരം ഇതെന്തൊരു
അമ്പത്തയ്യായിരം ഒരു പഴങ്കഞ്ഞിക്ക്?
ഓ.
ഈ പഴങ്കഞ്ഞി കുടിച്ച എന്തൊക്കെ കൂടും?
ഫുഡും വെള്ളവും ഫുള്ളാവും, രണ്ടും ഫുള്ളാവും.
ഇവരുടെ ഇൻവെന്ററിയിലെ പൈസ കൂടും.
ഫുഡും വെള്ളം ഫുള്ളാവും, നമ്മുടെ പോക്കറ്റും കാലിയാവും.
സത്യത്തിൽ യൂസിങ് പഴങ്കഞ്ഞി.
അണ്ണാ,
ആ.
ആ, ഞാൻ തരാം, ഞാൻ പൈസ തരാം, പൈസ തരാം. I D എത്ര?
രായനായിരുന്നു പഴങ്കഞ്ഞി കൊടുക്കണേ, പഴങ്കഞ്ഞി കൊടുക്കണേ പ്ലീസ്.
മുപ്പത്തൊന്ന്, മുപ്പ- ര- ര- രായണ്ണന്റെ I D മുപ്പത്തൊന്ന്.
എങ്ങനെ നടന്നതാണ് നമ്മള് ഇപ്പൊ പഴങ്കഞ്ഞി അടിക്കാൻ പോലെ പൈസ.
കിട്ടിയോ കിട്ടിയോ?
ബ്രോ, ഞാൻ ഫാഷൻ ഡിസൈനറാണ്. എന്റെ സി വി അയക്കാൻ നോക്കി, ബ്രോ സ്റ്റോറി ഇട്ട മെയിൽ ഡിറ്റക്ട് ആവുന്നില്ല. ഇനി അതർ ഓപ്ഷൻ?
ഇതൊരു പഴങ്കഞ്ഞി.
ലെഗസി ഗെയിമിംഗ് ബ്രോ, അതിനകത്തൊരു എ കൂടുതലായിരുന്നു. ഞാൻ അത് റീ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം മേടിക്കാം, രണ്ടെണ്ണം മേടിക്കാം.
ആ, ഞാൻ മേടിച്ച മേടിച്ചു മേടിച്ചു മേടിച്ച പാപ്പ, മേടിച്ചു മേടിച്ചു.
വാങ്ങിയില്ലേ? കഴിച്ചില്ലേ?
ആ, I D പറ.
എങ്കി എങ്കി വാ, നമുക്ക് പതുക്കെ നീങ്ങി തുടങ്ങാം.
I D മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്.
ഇവിടെ ലുലുമാളിലെ കടകൾ പോലാത്ത വിലക്കുറഞ്ഞ ഭക്ഷണമുള്ള കടയൊന്നും ഇല്ലേ?
ആ, മുപ്പത്തൊന്ന്.
ഉണ്ട്, സാധാ ഭക്ഷണം വെള്ളം വാങ്ങിയാലേ വില കുറവാ.
പല സാധനങ്ങളുണ്ടല്ലോ.
എല്ലാത്തിനും ആയിരത്തിന് മിനിമം പതിനായിരത്തിന് തുടങ്ങണേ അവിടെ.
വാസുമനെ, ഇവിടെ മണിക്കൂറിന് കോടിയാ.
കോടിയാണോ കിട്ടുന്നേ?
കാശ് കിട്ടുന്നത്. അതെ അതെ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ഓ, ഒരു കോടി രൂപ ഉണ്ടാക്കുന്നവര് എന്ത് പതിനായിരം രൂപ.
ഉം, അത് ശരിയാ, അത് ശരിയാ. ക്രിഞ്ച് അടിക്കുന്നുണ്ടോ ആർക്കെങ്കിലും? അയ്യോ, ക്രിഞ്ച് അടിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ ബ്രോ, സീനില്ല. ക്രിഞ്ചൊക്കെ അടിക്കും, ആർ പിയിൽ കുറച്ച് ക്രിഞ്ചൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളിങ്ങനെ അവരെ പറ്റിക്കാൻ വേണ്ടി കുറച്ച് ടോള്, കുറച്ച് ഇൻഷുറൻസ്, കുറച്ച് രജിസ്ട്രേഷൻ ഫീ, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് നമ്മള് ജീവിക്കണ്ടേ വാസവനെ?
പൈസ ആർക്കെങ്കിലും ക്രിഞ്ച് അടിക്കുന്നുണ്ടെങ്കിൽ പറ കേട്ടോ. അത് ശരിയാ, അത് ശരിയാ. ഉം, ജീവിക്കണം ജീവിക്കണം. ഉം, ഇത് ഇത് വലിയ പ്രശ്നമാണിത്.
നമ്മള് വന്ന വണ്ടിയുടെ ടയർ അവിടെ.
എല്ലാത്തിന്റെയും ടയർ പൊട്ടിച്ച്.
വാസവനെ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയാമോ?
ആ,
നമ്മള് സ്വന്തം വണ്ടി സൂക്ഷിച്ചില്ലെങ്കിൽ വല്ലവനും ടയർ ഊരിക്കൊണ്ട് പോകും.
ടയർ ഊരി എടുക്കാൻ പറ്റുമോ?
ഓ.
കൊണ്ടായി.
സാധനം എന്റെ കൈ ഉണ്ട്. സാധനം തരുമോ?
അതെങ്ങനെ ടയർ ഊരാൻ പറ്റുന്നേ?
കാണിച്ചു തരാം.
ഐഡിയ ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
തല ഊരാൻ പറ്റുന്നോ?
തല മാത്രമല്ല, ടയർ.
ടയറോ?
രണ്ടു വണ്ടിയുടെ ടയറുണ്ടോ ഇതേ ഇരിക്കുന്നത്?
അങ്ങനെയൊക്കെ ഉണ്ടാ? ഞാൻ എന്നാ ഊരട്ടെ.
സാധനം വേണം.
ആരാ സൂസൻ വന്നോ?
സാധനം കിട്ടിയോ വാസുവിന്?
ആ, ആ, എന്ത്- എന്താണ് നോക്കട്ടെ. ഇൻവെൻ ആ, കിട്ടി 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 കിട്ടി.
ഇമ്പാക്ട് ഡ്രൈവർ.
Agastya Jo bro, welcome to stream.
Keep ചെയ്തിട്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്. ക്രിഞ്ച് അടിക്കുന്നവരൊക്കെ പ്ലീസ് ലീവ് the live.
അവിടെ അവിടെ ഇവിടെ ഇവിടെ.
ആ
സാധനം ഒന്ന് എക്യുപ്പ് ചെയ്ത് എക്യുപ്പ് യൂസ് അടിച്ചാ മതി.
യൂസ്.
ആ.
ഇനി?
ഇനി ആ ടയറിലോട്ടൊന്ന് നോക്കി.
Remove wheel.
ഏക്ക് ഏക്ക് ഇങ്ങോട്ട്.
അണ്ണാ, ഇതിന് വേറൊരു സാധനമുണ്ട്.
എടാ ഇത്ര സമയം എടുക്കുമല്ലേ ഊരാൻ?
ആ, പിന്നെ എളുപ്പം ടയർ നാല് നട്ട് വരണ്ടേ?
ഇത്
ഇത്രയും സമയം എടുത്താ ഓണർ തല്ലത്തില്ലേ?
ഇനി വീലെടുത്തോണ്ട് ഓടാൻ പറ്റുമോ?
ഓണർ കാണാൻ പാടില്ല,
സൂസാ, welcome to stream.
അതൊക്കെ മെക്കാനിക്കലേ പറ്റത്തുള്ളൂ.
അ- അ- അണ്ണാ വേറെ ട്വിസ്റ്റ് ഉണ്ട് അണ്ണാ. ഇത് ലൂസാക്കി വെച്ച് കഴിഞ്ഞാലേ ഓടുന്ന ഇടയ്ക്ക് ദൂരി പോവും. അങ്ങനെ ഒരു ഇതുണ്ട്.
ആ, അതുണ്ട് കേട്ടോ.
അങ്ങനെ ചെയ്യാവോ?
ഓ.
അതിന് സ്പാനർ വേണം.
അമ്പ അമ്പ.
ആ, വാസുമോൻ ഇങ്ങ് വന്ന് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇങ്ങ് വന്ന്.
അപ്പൊ ഈ വാറൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഗ്യാ- ഊരി വെച്ച്
വാസുമോനെ, നമുക്ക് കണ്ണാപ്പിക്കൊരു പണി കൊടുത്താലോ?
ആ കൊടുക്കാം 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 കൊടുക്കാം. അയ്യോ അതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
അതല്ലേ, ഡിഫൻഡർ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ അവന്?
അതെ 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 അതെ.
നമുക്ക് ഒരു സ്പീഡ് ബോംബ് ഡിഫൻഡർ വെച്ചിട്ട് പറഞ്ഞു വിട്ടാലോ അവനെ?
ആ നൈസായിട്ട് പറഞ്ഞിടാ, നൈസായിട്ട് പറഞ്ഞിടാ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
ആ.
അമ്പത് കിലോമീറ്റർ താഴ്ന്ന സ്പീഡ് കുറഞ്ഞാൽ വണ്ടി പൊട്ടിത്തെറിക്കും.
അമ്പത് കിലോമീറ്റർ
നൂറ് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ മേളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബോംബ് ട്രിഗർ ആവും.
ആ. ആ
അമ്പത് കിലോമീറ്റർ താന്ന് കഴിഞ്ഞാൽ വണ്ടി പൊട്ടിത്തെറിക്കും.
ആണാ?
ആ, വേണോ?
ആ, ശരി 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 ശരി. അവൻ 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 അവന്റെ അവന്റെ അടുത്ത് അവൻ പക്ഷെ ഇച്ചിരി കുരുട്ടുബുദ്ധി ഉള്ളവനാണ് അവൻ.
ആണോ? അതാ വേറെ വേറെ ടെക്നിക് ഉണ്ട്. ഞാൻ സാധനം വാങ്ങിച്ചിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ.
ഓ ടയർ
അണ്ണാ ഞാൻ ചുക്കാ ചുക്കാമണിയുടെ അനിയനാണ് അണ്ടിക്കോ എന്ന് നെയിം ഇട്ട് സൂപ്പർ ചാറ്റ് ചെയ്ത് സ്ട്രീമിംഗ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുവാണ്. മറ്റേ നെയിം മാറ്റിയെന്ന് പറഞ്ഞ പോലെ ഗെയിം ഗെയിമിംഗ്. ഗെയിം ഗെയിമിംഗ്.
നിർത്തിയിടുന്ന വണ്ടി ഇല്ല ഊരിയും കിട്ടാലോ വാസണ്ണ.
എടാ അത് അതൊന്നും അല്ല.
നമുക്ക് ഇത് കണക്ക് വാറിന് മറ്റേ നൈസിന് ടയർ.
സത്യം സത്യം മാറണ നൈസായിട്ടെ. ഇത് എടാ ഇത് റീഫ്രഷ് അടിക്കുന്നത് എങ്ങനെയാ ഇവിടെ റീഫ്രഷ്?
ടയർ മാത്രമല്ല, ബ്രേക്ക് അടിക്കുന്ന സാധനം ഉണ്ട്. ബ്രേക്ക് കട്ടർ ഉണ്ടെങ്കിൽ ബ്രേക്ക് അടിച്ചു വിടാം വണ്ടിയുടെ.
ആ വണ്ടി ബ്രേക്ക് ഇടാൻ പറ്റുമോ?
three muscle.
അടിച്ചിടാൻ പറ്റും പറ്റും പറ്റും.
Citizen action.
എനിക്ക് ഒരു ബ്രേക്ക് കട്ടറോട് കൊടുക്കൂ.
എനിക്കത് കാ-
അണ്ണാ
ആ റീലോഡ് സ്കിൻ. ഓക്കെ ഓക്കെ.
അണ്ണ- അണ്ണാ
ആ കണ്ണാപ്പി
ബ്രേക്ക് കട്ടർ ബ്രേക്ക് ബ്രേക്ക്.
എടാ എടാ വേ- കണ്ണാ- ഓ അത് ഒരു മിനിറ്റ്.
ഒരു ഇമ്പോർട്ടന്റ് കാര്യം ഒരെണ്ണം പറയണ്ട.
ഓക്കെ അണ്ണാ, ഓക്കെ പോട്ടോ അണ്ണാ.
T V Rayan left the server എന്ന്. ആ ഹലോ.
ഞാൻ ദാ സാധനം തരാം.
ആ അത് നൈസായിട്ട് ഫ്രണ്ടിലത്തെ വണ്ടി വെക്ക്, ഞാൻ ബാക്കിലത്തെ വണ്ടിയിൽ ഓടിക്കാം. എന്നിട്ട് ഞങ്ങൾ റേസ് വെക്കാന്ന് പറയാം. കൂടെ പോവാ, വാ.
ആണോ?
വാ.
അത് കൊള്ളാം, അത് കൊള്ളാം. എന്നിട്ട് ബ്രേക്ക് പിടിക്കാൻ പറഞ്ഞാൽ മതി.
ആ.
എന്നാ വാസു വെച്ചോ, സാധനം ഞാൻ തരാം.
ഇല്ല ഇത് ഇത് എങ്ങനെ വെക്കുന്നേ?
പറഞ്ഞുതരാം.
ആ ഇരുപത്തിരണ്ട്.
വെച്ചോ, ഇത് വെച്ചോ, സ്പീഡ് ബോംബ് വെച്ചോ. കിട്ടിയില്ലേ?
ആ ഇത് ഇത്
ഈ വണ്ടിയുടെ ഈ വണ്ടിയുടെ ബോണറ്റിന് എടുക്കുക.
ബോണറ്റിന്റെ അടുത്ത്.
എന്നിട്ട് ആ ഹുഡ് തുറക്ക്, ടൂഗിൾ ഹുഡ്.
അതെങ്ങനെയാ? കെയോ?
അല്ല, കണ്ണ് വെച്ച് കണ്ണ് വെച്ചിട്ട് ടൂഗിൾ ഹുഡ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
ഇല്ല, lock pick flip vehicle.
Toggle hood അത് ലോക്ക് ചെയ്തില്ലേ? ലോക്ക് ചെയ്ത് വണ്ടി ലോക്ക് ചെയ്ത് ഒന്ന് അൺലോക്ക് ചെയ്യോ? ഇതാരാ ലോക്ക് ചെയ്ത്?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഇത് ഈ വണ്ടി ആരാ ലോക്ക് ചെയ്തേ? ഈ വണ്ടി
ആ ടോഗിൾ ഹുഡ്.
എന്നിട്ട് അതില് അതിൽ നോക്കുമ്പോ റിഗ് കാണിക്കുന്നുണ്ടോ? Rig speed bomb.
ആ റിഗ് സ്പീഡ് എക്സ്പ്ലോസീവ്.
ആ വെച്ചോ വെച്ചോ വെച്ചോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കോ. ആ ഓക്കെ.
ആ ആ
അത് ക്ലിക്ക് ചെയ്തിട്ടൊന്നും വരുന്നില്ല.
അതിലോട്ട് കണ്ണ് വെച്ചിട്ട് റിഗ് എക്സ്പ്ലോസീവ് കൊടുത്താൽ മതി.
റിഗ് സ്പീഡ് എക്സ്പ്ലോസീവ് അങ്ങനെ വരുമ്പോ ഒന്നും വരുന്നില്ല.
അത് മറ്റേ ഇത് സ്പാനർ കൂടെ കൊടുക്കുമോ? സ്പാനർ
വന്നു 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 വന്നു.
വിളി വിളി കണ്ണപ്പുള്ളി കണ്ണപ്പുള്ളി റൈസ് വെക്കാതെ റൈസ് വെക്കാതെ ഞാൻ കൊണ്ടുവരാം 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 കൊണ്ടുവരാം.
കണ്ണാപ്പി വാ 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 വാ, ഒരു റൈസ് വെക്കാം. വാ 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 വാ.
ഓക്കെ ഓക്കെ.
നീ ഫ്രണ്ടിലത്തെ ഡിഫൻഡർ എടുത്തോ.
Okay okay.
കണ്ണാപ്പി രായന്റെ കൂടെ വേണമെങ്കിൽ കയറി. അല്ല, കണ്ണാപ്പിയുടെ കൂടെ കയറുന്ന.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ജോണി
ഞാൻ വരുന്നത്
നേരെ നേരെ നേരെ
നേരെ
നമ്മളെ നമ്മളെയൊക്കെ തോപ്പിക്കാറായോ അണ്ണാ? നമ്മളെയൊക്കെ തോപ്പിക്കാറായോ?
Straight road straight road straight road.
നേരെ കേറി
നമ്മളെ നമ്മളെയൊക്കെ തോപ്പിക്കാറായോ അണ്ണാ? ഒരു ഒരു മാർക്ക് പോയിന്റ് ഒക്കെ
ഇത് ഒരേ ഒരേ സ്പീഡുള്ള വണ്ടിയാണോ? ഒരേ സ്പീഡുള്ള വണ്ടിയാണോ? രണ്ടും അപ്ഡാണോ?
അതെ അതെ, ഒരേ സ്പീഡുള്ള വണ്ടിയാ.
ഓ ഓക്കെ.
രണ്ടും സെയിം രണ്ടും സെയിം സ്പീഡാ.
അങ്ങനെയാണ് ആദ്യം മുതുക്കി എത്തുന്ന പറഞ്ഞ നോക്കിയാലോ?
ഓ ഒരുപാട് ദൂരമായി പോടാ.
അത് ഒരുപാട് ദൂരമല്ലേ?
നമുക്ക് നേരെ മാപ്പില് main garage നിക്ക് മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് Main garage main garage main garage Bravo.
മെയിൻ ഗരാജ് വെക്കാം. Main garage മാപ്പ് മാപ്പ്.
അവർക്ക് വണ്ടിയില്ല വരാൻ.
നമുക്കല്ലല്ലോ, ആദ്യം സ്ട്രൈറ്റ് പോണം. ആദ്യം സ്ട്രൈറ്റ് പോയിട്ട് മെയിൻ ഗരാജിലോട്ട് തിരിയണം. പിന്നെ അവിടെ നിന്ന്
നേരെ നേരെ.
Okay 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 okay.
ഇവിടെ നേരെ എയർപോർട്ട് വിട്ടല്ലെന്നാ? എയർപോർട്ട്.
ആ എന്നാ മാർക്ക് ചെയ്തോ മാർക്ക് ചെയ്തോ മാർക്ക് ചെയ്തോ.
എന്നാ എയർപോർട്ടല്ലേ? Okay okay.
ആ എയർപോർട്ട് എയർപോർട്ട്.
അപ്പൊ അപ്പൊ അവർക്ക് കൂടെ ഒരു വണ്ടി സെറ്റ് ആക്കണം. ബാക്കിൽ നിൽക്കുന്നവരില്ല, അവർക്ക് വണ്ടി
ഇല്ല, നമുക്ക് റേസ് കഴിഞ്ഞിപ്പോ തിരിച്ചിങ്ങോട്ട് വരാം.
ഓക്കെ ഓക്കെ.
വാ വാ.
ഡിഫൻഡർ ബാക്കി എടുത്തില്ലായിരുന്നോ?
ആ ഒരെണ്ണം ഉണ്ട്, റൈറ്റ് കിടപ്പുണ്ട് ഒരു defender.
Airport ഇവിടുന്ന് റൈറ്റാ, ഇവിടുന്ന് റൈറ്റാ.
ആ പൊക്കോ, നീ പൊക്കോ. ആദ്യം എയർപോർട്ട് വാ, വിട്ടോ. സ്പീഡ് പൊക്കോ, സ്പീഡ്.
ഇതെങ്ങനാ ഇതെപ്പോഴാ പൊട്ടുന്നേ?
അത് വണ്ടി അമ്പത് കിലോമീറ്റർ താന്നു പോയി കഴിഞ്ഞാൽ പൊട്ടും. അത് ഒരുപാട് അടുത്ത് പോലെ നമ്മൾ അവനിവിടെ പറ്റിയല്ലേ കിടക്കും.
അത് സ്ലോ ഡൗൺ ചെയ്യണ്ടേ പി?
അത് ട്രിഗർ ആയിട്ടുണ്ട് ചേട്ടി, ഇപ്പൊ എഴുതി കാണിക്കുന്നുണ്ടാവും.
ആർക്ക് അവനെഴുതി കാണിക്കുവോ?
അവനെഴുതി കാണിക്കും.
അവന് പതിയെ പോകുന്നില്ല.
അയ്യോ,
അവനിപ്പോ എഴുതി കാണിച്ചോണ്ടിരിക്കുവായിരിക്കുവോ?
ആ വണ്ടിയുടെ സ്പീഡ് കുറയുമ്പോ അത് നിർത്തണ്ടേ, വണ്ടി നിർത്താനല്ലേ പൊട്ടത്തുള്ളൂ.
ആ എയർപോർട്ട് അവിടെ നിർത്തിക്കോ, വണ്ടി നിർത്തിക്കോ. ഫസ്റ്റ് ആയി. ആ ഫസ്റ്റ് നമ്മളെ വണ്ടി തിരിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ. എവിടെ
തീരുമാനം?
ഇതൊക്കെ ഉള്ളതല്ലേ? അപ്പൊ ആരുടെയൊക്കെ
നാല് ടൈപ്പ് എന്തോ ഉണ്ട് ഇത്.
അളിയാ, തള്ളേ പാവം വണ്ടി തിരിച്ചു നിർത്തിയേക്കുന്നത്. എന്തൊക്കെ കാണണം. ഹലോ കണ്ണാപ്പി,
രണ്ട് ഡിഫൻഡർ കൂടെ കിട്ടി.
കണ്ണാപ്പി, കണ്ണാപ്പി ഓക്കെ അല്ലേടാ?
അയ്യോ, ഇവര് ഇവര് ഇവരായിരുന്നു വെളിയിലോട്ട്.
അയ്യോ,
രായ, ഇത് സെറ്റ് അല്ലേ?
ബാനർ.
അടുത്തതിന് ദേഷ്യം ഉണ്ടെങ്കിലേ
എന്തൊക്കെ സാധനമാണ്, അത് കൊള്ളാല്ലേ?
കൊറേ ഉണ്ട് രായ, ഇമ്പാക്ട് ഉണ്ട്.
ആ എഡിറ്റ് എഡിറ്റ്.
കണ്ണാപ്പി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓ okay okay super super അതാ ശരിക്കും എന്ത് പറ്റി എന്ത് പറ്റിയത്?
Super super. സ്പീഡ് ബോംബ് വെച്ചത് അതിന്റെ അകത്ത്.
അപ്പൊ എന്താ സ്പീഡ് കൂടിയാ ബോംബ് കിട്ടോ?
സ്പീഡ് കുറച്ച.
സ്പീഡ് കുറഞ്ഞ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സിറ്റിസൺ ആക്ഷൻ.
അത് കൊള്ളാം കേട്ടാ.
സാധനം കൊള്ളാം കേട്ടാ. ആ, ആ, വാ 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 ആ, വാ വാ, അത് കൊള്ളാം കേട്ടാ. അടുത്ത ഐറ്റം പോരട്ടെ. ഇങ്ങനെ ഉപദ്രവിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ വേറെ?
ഓ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അത് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ആയ പൊട്ടിത്തെറിക്കും.
ആണോ?
ഓ
അപ്പൊ ഇവിടെ ആളെ കൊല്ലാൻ വലിയ പാടില്ല.
അങ്ങനെയല്ല, എന്നാലും
സുഗുണം പോയേട്ടാ, സുഗുണം പോയേട്ടാ.
സുഗുണം പോയി, സുഗുണം ഇറങ്ങി.
സുഗുണം C N L C N L ഉണ്ട് സുഗുണൻ.
എങ്ങനെ അത് നോക്കണോ അതോ?
അണ്ണനെ വി സി വേഗം വി സി വേഗം വെയിറ്റിംഗ് ആണ്. ഗെയിം ക്രേവർ വി സി വരാനാ.
അങ്ങനെയാണെങ്കി ഇത്
നമ്മളെ പിള്ളേരെ
ഈ ഇവിടെ ഇപ്പൊ ഈ വഴി നിൽക്കുന്ന വണ്ടിയുടെ ഒക്കെ ടയർ ഊരിട്ട് കഴിഞ്ഞാൽ സീനുണ്ടാ?
പ്രശ്നമൊന്നുമില്ല, സേഫ് സോണിൽ ചെയ്യാതിരുന്നാ മതി.
ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ
വേറെ എവിടെ കണ്ടാലും ചെയ്യാല്ലേ? ഗ്യാങ്സ് ഒക്കെ ഉണ്ടല്ലോ, ഗ്യാങ്സിന്റെ ഒക്കെ പോയി ടയർ ഊരിട്ട് കഴിഞ്ഞാൽ
നമ്മളിതാ എയർപോർട്ട് ഫ്രണ്ടിലുണ്ട്.
പ്രശ്നമില്ല.
കാണരുത്.
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ സിറ്റുവേഷൻ ആയി.
നിങ്ങൾ അതിന്റെ ക്ലൈം ചെയ്യാൻ അവിടെ ബോട്ട് വന്നിട്ടുണ്ട്, അത് ക്ലൈം ചെയ്യും.
അത് ഈ ബോട്ടിനെ ക്ലെയിം ചെയ്യടാ, മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ അതാ ഇവിടുന്ന്. ഏച്ചാ ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. അപ്പൊ ചന്ദ്രൻ പൊളിക്കുന്നു. സത്യം, ചന്ദ്രൻ ഒരുപാട് സാധനം ഉണ്ടോ ഇതിനകത്ത് ചെയ്യാൻ കേട്ടാ. അവന്റെ മറ്റേ കുണം വെച്ചിട്ട് കൊറേ സാധനങ്ങളുണ്ട്.
ചന്ദ്രൻ വരാത്ത എന്തോ
വേറെ വേറെ ആരെങ്കിലും ഇങ്ങോട്ട് വലിക്കാനുണ്ടോ?
ആ എന്താ?
ഞാൻ ഇങ്ങോട്ട് വലിക്കാം.
ഇല്ലെങ്കിൽ അവൻ ഇതൊക്കെ ഇതൊക്കെ കണ്ടുവച്ച് കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്നുള്ള
സത്യടാ, എനിക്ക് ചന്ദ്രനെ ആ പറ്റി ആലോചിക്കാൻ പോലും വയ്യ. ആ ഒറ്റ ബുദ്ധി ഇതൊക്കെ വെച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് തമ്പുരാൻ അറിയാം.
അണ്ണാ.
നമ്മള് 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 കുറച്ച് പേരുണ്ട്.
അണ്ണാ നാളെ കോളേജ് വരുമോ? വരും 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 വരും.
മുപ്പത്താറ് മുപ്പത്താറ്.
അണ്ണാ ഇത് വെച്ചിട്ട് നാളെ തൊട്ട് കണ്ട ഗ്യാങ്ങിന്റെ ഒക്കെ ചൂരി വിടാല്ലോ ടയറ്.
കണ്ണാപ്പി എടാ നല്ലത് ചിന്തിക്കടാ, നീ എന്തിനാണ് ആദ്യമേ ഇങ്ങനെ?
വെറുതെ
എടാ, നമ്മുടെ വണ്ടികളുടെ ഊരി പഠിക്കടാ ആദ്യം. അങ്ങനെ ഒരു ഒരു അതിലൊരു ഫണ്ട് കണ്ടെത്തുക, അല്ലാതെ നാട്ടുകാരുടെ വ-
അണ്ണാ ഇത്ര ഉള്ളതാണ് സംഭവം. ആദ്യം പോയി ടയർ മറ്റേ ഊരി വിടുക, എന്നിട്ട് അവന്റെ അടുത്ത് നിന്ന് പോടാന്ന് വിളിക്കുക. അപ്പൊ ചേസിന് നോക്കുമ്പോ വണ്ടിയില്ല. ഇതൊക്കെയല്ലേ അണ്ണാ രസം. അണ്ണനിപ്പോ അത് പറഞ്ഞപ്പോ തന്നെ സൂചിച്ചില്ലേ, ചെയ്താലോ വാ.
കണ്ണാപ്പി ഒരു മൂന്ന് മാസമെങ്കിലും തികച്ച് ഇവിടെ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടാ.
അണ്ണാ അത് പറഞ്ഞ
എടാ രായ, ഇവന് വൈറ്റ് ലിസ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ രായ.
ഇവനെ ഇവനെ ഇവിടെ കൊണ്ടുവരണ്ടായിരുന്നു ഇവിടെ. ഇവന് കാറാ വൈറ്റ് ലിസ്റ്റ് ഉണ്ടോ?
അണ്ണൻ അണ്ണൻ തന്നെ അഭയാകെ പോയേട്ടാ.
എല്ലാരും വന്നു, എല്ലാരും.
എന്നെ വീട് പഠിച്ചോ?
ആ ആയില്ലേ?
അണ്ണാ ഗ്യാങ്സ് കാണിക്ക്. ഗ്യാ- ആ, അപ്പ നമ്മുടെ നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ എന്നാ എന്നാ വരുന്നേ?
ഇനിയും അത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ ഇവിടെ മിസ്റ്റർ എക്സ് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ടേ അവിടെ വീട് സ്ഥലത്തിന്റെയും പിന്നെ വ- മറ്റേ വണ്ടിയൊക്കെ ഉണ്ട്, ഗ്യാങ് വണ്ടി, ഡ്രസ്സ്, സാധനങ്ങളൊക്കെ ഇല്ലേ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഒഫീഷ്യലി നമുക്ക് അവരൊന്ന് മീറ്റ് ചെയ്യാം, അവരെ നിങ്ങളെ കണ്ട് welcome ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഓ okay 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 okay.
അങ്ങനെയാണെങ്കിൽ അവരെ കണ്ട് മീറ്റ് ചെയ്തിട്ട് നമുക്ക്
മിസ്റ്റർ എക്സ് എന്ന് പറയുമ്പോ അത് എന്താണ്?
അത് നമ്മുടെ ഇല്ലീഗൽ സൈഡിൽ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഗ്യാങ്ങോസ്, വണ്ടികള്, നമ്മുടെ ഇല്ലീഗൽ സാധനങ്ങള്, നമ്മുടെ ഇല്ലീഗൽ ബിസിനസ്, ഇതെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നവരാ.
ആ ആ ആ മിസ്റ്റർ എക്സ് അല്ലേ?
ബിസിനസ് പരമായിട്ടും, ആ, അതെ, ബിസിനസ് പരമായിട്ടും ഗ്യാങ് പരമായിട്ടും.
മാത്രം.
ഓ
ആ, അതെ, ബിസിനസ് മാത്രമേ ഉള്ളൂ, അവര് വേറെ ഒന്നിനും തലയിടത്തില്ല.
വേറെ ഒന്നിനും ഇന്റർഫിയർ ചെയ്യില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതേപോലെ ലീഗൽ സൈഡിലും അവര് തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് ബിസിനസ്സുകളും കാര്യങ്ങളും.
What the fuck, ഞാൻ കത്തിപ്പോയടാ. എടേ ഞാൻ കത്തിപ്പോയി ഗൈസ്.